ഭൈരവി ഭൈരവി.
നിലവിളിക്കുന്ന കുട്ടികൾക്ക് പാടിക്കൊടുക്കുന്ന ഒരു താരാട്ടുണ്ട് തുലാഭാരം എന്ന ചിത്രത്തിൽ. വയലാർ എഴുതി ദേവരാജൻ ഈണം കൊടുത്തു. അതിലെ മുഴുവൻ ഞാൻ പാടുന്നില്ല. ആ ഒരു വൃശ്ചികമാസത്തിൽ മാനത്തെ കുഞ്ഞിന് വെള്ളോട്ടു പാത്രത്തിൽ പാൽ കഞ്ഞി, കണ്ണീരുപ്പിട്ട് കാണാത്ത വറ്റിട്ട് കർക്കിടകത്തിൽ കരിക്കാടി, ഒന്നുറങ്ങൂ ഒന്നുറങ്ങൂ പൊന്നുഷസ് കണി കണ്ടുണരാൻ ഒന്നുറങ്ങൂ. ഓമന തിങ്കളിനോണം പിറക്കുമ്പോൾ താമര കുമ്പിളിൽ പനിനീര്, ഓണം വന്നാലും ഉണ്ണി പിറന്നാലും ഓരോ കുമ്പിൾ കണ്ണീര്, മണ്ണിനോരോ കുമ്പിൾ കണ്ണീര്. നോക്കൂ, ഒരു വിപ്ലവകാലത്തിന്റെ സ്വപ്നമാണ്. വരാനിരിക്കുന്ന കാലങ്ങളിൽ അനേകം പാവപ്പെട്ട കുട്ടികൾ പട്ടിണി കൂടാതെ ഭക്ഷണം കഴിച്ച് ജീവിക്കും എന്നൊരു കിനാവിനെ അനേകം വിപ്ലവ പ്രസംഗങ്ങൾ കൊണ്ട് സാധിക്കാത്ത വിധത്തിലാണ് ഒരു പാട്ടിന്റെ വികാരം കൊണ്ട് ദേവരാജനും വയലാറും കൂടി പൂരിപ്പിച്ചത്. ഇങ്ങനെയാണ് ആ കാലത്ത് പാട്ടുകളൊക്കെ ഉണ്ടായത്. വെടിവെച്ചാൽ ഇവർ വീഴില്ല, അടിച്ചുടച്ചാൽ തകരില്ല, മജ്ജയല്ലിത് മാംസമല്ലിത് ദുർജയ നൂതന ജനശക്തി അല്ലേ? ഓരോ തുള്ളി ചോരയിൽ നിന്നും ഒരായിരം പേരുയരുന്നു ഉയരുന്നു, അവർ നാടിൻ മോചന രണാങ്കണത്തിൽ പടരുന്നു. ഇതൊരു സങ്കല്പ. രക്തസാക്ഷികളെ രണാങ്കണങ്ങളിൽ ഇന്ത്യ വിടർത്തിയ രാജമല്ലി പൂവുകളെ, നിങ്ങളുടെ അന്ത്യശ്വാസമുണർന്ന് കൊടുങ്കാറ്റൂതിയ മണ്ണിൽ സഖാക്കളെ മുന്നോട്ട് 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 മുന്നോട്ട്. മരിച്ചു കിടക്കുന്ന സഖാവ് ഉണ്ടെങ്കിൽ ആ പാട്ട് കേട്ടാൽ എഴുന്നേറ്റ് നിന്ന് പറയുന്നത് സഖാവ് കൃഷ്ണപിള്ള അവസാനം പറഞ്ഞ വാക്കാ, സഖാക്കളെ മുന്നോട്ട്. സഖാവ് കൃഷ്ണപിള്ള മരിക്കുന്നതിന് മുമ്പ് ഉച്ചരിച്ച വാക്കാണ്. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാ. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ പ്രധാനപ്പെട്ട ഒരു ആശയം ഒരു പാട്ടാക്കിയിരിക്കുക.
ഇങ്ങനെ നഷ്ടപ്പെടുവാൻ വിലങ്ങുകൾ, കിട്ടാനുള്ളത് പുതിയൊരു ലോകം. ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലെ സങ്കല്പങ്ങളാണ്. ഇത് ഇതിൽ മാത്രമൊന്നുമല്ല ഞാൻ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പറഞ്ഞത്. എന്റെ വീണക്കമ്പിയെല്ലാം വിലക്കെടുത്തു. അയ്യോ, അത് ഭാസ്കര മാസ്റ്റർ മനോഹരമായ ഒരു പാട്ടാണ്. എൻ കിനാവിൻ മൺകുടിലിൽ ഇരിക്കുന്നു ഞാനാ, പൊൻപുലരി വരുന്നതും നോക്കി നോക്കി, എന്റെ ഗാനശേഖരത്തിൻ പൂക്കണി കാണാൻ പൊന്നുഷസേ പൊന്നുഷസേ വന്നു ചേർന്നാലും, ഓ വന്നു ചേർന്നാലും, ഓ ഓ ഓ. അതുപോലെ കാണിച്ചാൽ മതി, ഞാൻ കാണിച്ചു തരാം. പാടാൻ പറ്റാത്ത പാടാൻ പറ്റാത്ത അതുപോലത്തെ ഓവറൊരു കളിയാണ് വന്ന് പറഞ്ഞ് സംഗമം. ആ പാട്ടില്ലേ? ഇവിടെയോരോ ജീവതരംഗവും ഇണയെ തേടും രാവിൽ, നാണത്തിൽ മുങ്ങിയ കായലിൻ കവിളിൽ നഖചിത്രമെഴുതും നിലാവിൽ, നീയും ഞാനും നമ്മുടെ പ്രേമവും കൈമാറാത്ത വികാരമുണ്ടോ? ഓ ഓ ഓ സംഗമം സംഗമം ത്രിവേണി സംഗമം, ശൃംഗാരപദമാടും യാമം മദാലസയാമം. അതിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന സാക്സഫോൺ, വെസ്റ്റേൺ നോട്ട്സ് രണ്ടെണ്ണമുണ്ട്. ആ അതെ, ഷേണായി ഉപയോഗിച്ചു. ഓ, ഷേണായിയുടെ അതിമനോഹരമായ പ്രയോഗങ്ങളോ അത് ഓരോ പാട്ടുകൾ. ഓ ആ ആ മാംസപുഷ്പവും ഇതളിട്ടുണരും രാവിൽ, നഗ്നയാം ഭൂമിയെ തറ്റുടുപ്പിക്കുവാൻ ഉടയാട നീയും നിലാവിൽ, നീയും ഞാനും നമ്മുടെ ദാഹവും കൈമാറാത്ത വികാരമുണ്ടോ? ഓ ഓ ഓ അതെ, ഇങ്ങനെ പാടിയാൽ ദൈവമേ മരിച്ചു. അമ്മാതിരി അമ്മാതിരി എത്രയോ പാട്ടുകൾ, എത്രയെത്രയോ സന്ദർഭങ്ങൾ. ഒരു പാട്ടിൽ വയലാർ ഇരുന്നൂറ് പൗർണമി ചന്ദ്രികൾ എന്ന് പറഞ്ഞു. നിങ്ങളാ പാട്ടൊന്ന് ആലോചിച്ച് നോക്കിയാൽ അറിയാം. അതില് ഇരുന്നൂറ് പൗർണമി ചന്ദ്രികകൾ, ഇരുന്നൂറ് പൊന്നരയന്നങ്ങൾ, കുളിരുമായി നിന്റെ കൗമാരത്തിന്റെ കിളിവാതിൽ കിരുകിരെ തുറന്നു നോക്കി, ഇരുന്നൂറ് പൗർണമി ചന്ദ്രികകൾ, ഇരുന്നൂറ് പൊന്നരയന്നങ്ങൾ, കുളിരുമായി നിന്റെ കൗമാരത്തിന്റെ കിളിവാതിൽ കിരുകിരെ തുറന്നു നോക്കി, ഇരുന്നൂറ് പൗർണമി ചന്ദ്രികകൾ. ഇരുന്നൂറ് പൗർണമി ചന്ദ്രിക എന്ന് എന്താ മനസ്സിലാക്കിയിട്ടുണ്ടോ നിങ്ങൾ? അതാണ് എൺപത്തി എൺപത്തിനാല് വയസ്സാകുമ്പോഴാണ് ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കാണുക. അപ്പോൾ ഇരുന്നൂറ് പൂർണ്ണചന്ദ്രന്മാരെ കാണുമ്പോഴേക്കും പതിനേഴ് വയസ്സായിട്ടും കണക്കൂട്ടി അറിയാം ആ കണക്കിൽ. അപ്പൊ പതിനേഴ് വയസ്സായി എന്ന് വയലാർ പറഞ്ഞിട്ടില്ല. ഇരുന്നൂറ് പൗർണമി ചന്ദ്രികകൾ കിരുകിരെ നിന്റെ കൗമാരത്തിന്റെ കിളിവാതിൽ കിരുകിരെ തുറന്നു നോക്കിയത്. ആ ഒരു അതൊരു സങ്കല്പമുണ്ട്. അതുപോലെ അതിലുമ്പ് ഒരു സാരമല്ലേ, കൗമാരം വിടരുമ്പോൾ വിത് രോമാഞ്ച കഞ്ചുകത്താലോ എന്ന് പറയുന്ന പാട്ട് അതാണത്. നാളീകലോചനെ നിൻമിഴികൾക്കിന്നു നീലിമയെങ്ങനെ കൂടി, നാണത്തിൽ തുടുക്കും മുഖശ്രീമലരിന് നാലിതളെങ്ങനെ കൂടി, ഇന്ന് നാലിതളെങ്ങനെ കൂടി, നാളീകലോചനെ നിൻമിഴികൾക്കിന്നു. അതിലൊക്കെ സങ്കല്പങ്ങൾ കുറെ അശ്ലീലമൊക്കെ വയലാർ ചേർക്കും സ്വകാര്യത്തിൽ പോയാൽ. പക്ഷെ ഒ എൻ വി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു ദളം മാത്രം വിരിയുന്ന ചെമ്പനീർ മുകുളമായി നീ എന്റെ അരികിൽ നിന്നു, തരള കപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. ഇത് കുമാരനാശന്റെ വഴിയാ. ഈ നോക്കി നിന്ന് വെള്ളമിറക്കുന്ന ആളാന്നൊക്കെ ആളുകൾ കളിയാക്കും. പക്ഷേ പക്ഷേ ഒരു ആപത്തുണ്ടാക്കാതെ സ്ത്രീയെ ഇത്ര മാന്യതയോടുകൂടി പ്രണയിക്കുന്ന ഒരാളെ ഒ എൻ വി പോലെ കാണില്ല. വയലാറാണെങ്കിൽ ഇളനീർക്കുടം മുടിക്കുകയും തിങ്കളാഴ്ച നോമ്പ് സകല കശപിശ ഉണ്ടാക്കും. പക്ഷെ ഈ മനുഷ്യൻ നിന്ന് നിന്ന നിലയിൽ സ്ത്രീകളെ പ്രണയ പുഷ്പിണികളാക്കും. അങ്ങനെ പുരുഷന്മാരെ തിരിച്ചിങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയം കൊണ്ട് പുഷ്പിച്ച പ്രണയ വസന്തങ്ങൾ പോലുള്ള ആളുകളെ സൃഷ്ടിച്ചു എന്നാണ് ഒരു കാലത്ത് ഈ പാട്ടുകൾ ചെയ്ത ഒരു കാര്യം. മറ്റൊന്ന്, നമ്മുടെ എല്ലാ ഹൃദയവികാരങ്ങളെയും വിമലീകരിച്ചു. ദുഃഖത്തെ, പ്രണയത്തെ, വിപ്ലവത്തെ, മരണത്തെ ഒക്കെ വിമലീകരിച്ചു. പോകൂ മരണമേ പോകൂ, നിൻ ഏകാന്തതയിൽ വന്ന് ഉടുതുണി മാറാൻ എനിക്ക് മനസ്സില്ല, എനിക്ക് മരണമില്ല എന്ന് പ്രഖ്യാപിച്ചു. വാസാംസു ജീർണാനി യഥാവിഹായ എന്ന് പറയുന്ന ഒരു ഭഗവത്ഗീതയുടെ ശ്ലോകമാണ്. വസ്ത്രം പഴയത് ഉപേക്ഷിച്ച് പുതിയത് ധരിക്കുന്ന പോലെയാണ്, പക്ഷെ നിന്റെ ഏകാന്തതയിൽ വന്ന് ഉടുതുണി മാറാൻ എനിക്ക് മനസ്സില്ല എന്ന് മരണത്തോട് പറഞ്ഞു വയലാർ രാമവർമ്മ. വയലാർ രാമവർമ്മ പലതും പറഞ്ഞു. ഈശ്വരൻ ഹിന്ദുവല്ല, ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല, ഇന്ദ്രനും ചന്ദ്രനുമല്ല. ഒരു സി ഐ ഡി വേഷം മാറി നടക്കുമ്പോൾ പാടുന്ന പാട്ടാണ്. സി ഐ ഡിക്ക് വേഷം മാറി ഏത് പാട്ടും പാടിക്കൂടെ? Why this Kolaveri Kolaveri ഡിം എന്ന് പാടിയാലും സന്ദർഭത്തിന് ചേരും. ഒന്നാം വട്ടം കണ്ടപ്പോൾ പെണ്ണിന് കിണ്ടാണ്ടം എന്ന് പാടിയാലും അത് എഴുതിയ ആള് എന്റെയും നിങ്ങളുടെയും സുഹൃത്താണ്. ഞാൻ അയാളോട് സ്നേഹനിലയ്ക്ക് ചോദിച്ചു, അല്ല എനിക്ക് ഈ കിണ്ടാണ്ടത്തിന്റെ അർത്ഥം മനസ്സിലായില്ല, അതെന്താ അതിന്റെ അർത്ഥം? എന്നോട് അദ്ദേഹം പറഞ്ഞത്, കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതാണ് അതിന്റെ അർത്ഥം. അങ്ങനെ പാട്ട് എഴുതാൻ സൗകര്യമുള്ള സ്ഥലത്ത് പോയിട്ടാണ് സി ഐ ഡിയെ കൊണ്ട് വേഷം മാറിയപ്പോൾ വയലാർ രാമവർമ്മ ഇത് പഠിച്ചത്. അതിനടുത്തൊരു ചരണമുണ്ട്, വീട്ടിൽ പോയിട്ട് ആലോചിച്ചാൽ മതി. കാവി ചുറ്റിയ സന്ധ്യയ്ക്ക് പിന്നിലെ കറുത്ത വാവുകളെ നിങ്ങൾ ഭാരത വേദാന്തം, അദ്വൈത വേദാന്തം ഭഗവത്ഗീത കൊണ്ട് മറച്ചു. ഇത്രനാൾ ഭഗവത്ഗീത കൊണ്ട് മറച്ചു. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഈ പ്രശ്നങ്ങളുടെ മുഴുവൻ ചരിത്രമാണ് ആ നാലു വരിയിൽ. അത് നിങ്ങൾ വീട്ടിൽ പോയി ആലോചിച്ചാൽ മതി, ഇവിടെ വേറെ പറയാതെ എനിക്ക് എന്റെ ഉത്തരവാദിത്തമല്ല. അദ്വൈതം ജനിച്ച നാട്ടിൽ, ആദിശങ്കരൻ ജനിച്ച നാട്ടിൽ ആയിരം ജാതികൾ, ആയിരം മതങ്ങൾ, ആയിരം ദൈവങ്ങൾ. പ്രപഞ്ചം മുഴുവൻ വെളിച്ചം പകരാൻ പകലിനൊന്നേ വിളക്കുള്ളൂ. ലക്ഷം നക്ഷത്ര ദീപങ്ങൾ കൊളുത്തി സ്വപ്നം കാണുന്നു രാത്രി, വെളിച്ചം സ്വപ്നം കാണുന്നു രാത്രി. അങ്ങനെയുള്ള വേദാന്തത്തിന്റെ അനവധി അനവധി അടരുകൾ തന്നു. വെൺചന്ദ്രലേഖയൊരപ്സര സ്ത്രീ, വിപ്രലംഭ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സര സ്ത്രീ.